ഇന്ന് നടന്ന അമേരിക്കൻ ലീഗിലെ Inter Miami versus New York RB മത്സരത്തിൽ ഇന്റർ മിയാമിക്ക് വിജയം. 6-2 എന്ന കൂറ്റൻ സ്കോറിനാണ് ഇന്റർ മിയാമി ന്യൂയോർക്ക് ആർബിയെ പരാജയപ്പെടുത്തിയത്. ഈ മത്സരത്തിൽ ലൂയിസ് സുവാരസ് മൂന്ന് ഗോളുകൾ കണ്ടെത്തി. മത്തിയാസ് റോജാസ് രണ്ട് ഗോളുകളും ലയണൽ മെസ്സി ഒരു ഗോളും കണ്ടെത്തി. ഈ മത്സരത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ, മത്സരത്തിൽ ഇന്റർ മിയാമി നേടിയ ആറ് ഗോളുകളിൽ അഞ്ച് അസിസ്റ്റ് നൽകിയത് ലയണൽ മെസ്സിയായിരുന്നു. മത്സരം തുടങ്ങി 30-ാം മിനിറ്റിൽ വാൻസറിലൂടെ ന്യൂയോർക്ക് ആർബി ആദ്യ ഗോൾ കണ്ടെത്തി. മത്സരത്തിന്റെ ആദ്യ പകുതി പിരിയുമ്പോൾ 1-0-ന് ന്യൂയോർക്ക് ആർബി മുന്നിലായിരുന്നു. മത്സരത്തിന്റെ രണ്ടാം പകുതി തുടങ്ങി 48-ാം മിനിറ്റിൽ മത്യാസ് റോജാസിലൂടെ ഇന്റർ മിയാമി ഒരു ഗോൾ കണ്ടെത്തി 1-1 സമനില നേടിയെടുത്തു. മത്സരത്തിന്റെ 50-ാം മിനിറ്റിൽ സൂപ്പർ താരം ലയണൽ മെസ്സി ഗോൾ കണ്ടെത്തിയതോടുകൂടി 2-1 എന്ന ലീഡെടുക്കാൻ ഇന്റർ മിയാമിക്ക് സാധിച്ചു. 62-ാം മിനിറ്റിൽ ഇന്റർ മിയാമിക്ക് വേണ്ടി മത്തിയാസ് റോജേഴ്സ് തന്റെ രണ്ടാമത്തെ ഗോളും ഇന്റർ മിയാമിയുടെ മൂന്നാമത്തെ ഗോളും കണ്ടെത്തി. പിന്നീടായിരുന്നു ഇതിഹാസ താരം ലൂയിസ് സുവാരസിന്റെ ഹാട്രിക്. മത്സരത്തിന്റെ രണ്ടാം പകുതിയുടെ 68-ാം മിനിറ്റിലും 75-ാം മിനിറ്റിലും 81-ാം മിനിറ്റിലും മൂന്ന് ഗോളുകൾ കണ്ടെത്തിക്കൊണ്ടാണ് ലൂയിസ് സുവാരസ് തന്റെ ഹാട്രിക് പൂർത്തീകരിച്ചത്. ഈ മൂന്ന് ഗോളിനും അസിസ്റ്റ് നൽകിയത് ലയണൽ മെസ്സിയായിരുന്നു. മത്സരത്തിന്റെ 90-ാം മിനിറ്റിൽ ഒരു ഗോൾ ഫോർസ്ബർഗിലൂടെ തിരിച്ചടിച്ചുകൊണ്ട് 6-2 എന്ന സ്കോറിലെത്തിക്കാൻ ന്യൂയോർക്കിന് സാധിച്ചു.